കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രം എങ്ങനെയുള്ള പൊതുവെ എങ്ങനെയുള്ള ഒരു നക്ഷത്രമാണെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അശ്വതി ഭരണി കാർത്തികക്കാലും ഭരണി നക്ഷത്രം മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഇപ്പോൾ ഈ ഒക്ടോബർ മാസം വരെ അവർക്ക് ഭരണി നക്ഷത്രക്കാർക്ക് ഏഴിൽ മേടം രാശി ആയതുകൊണ്ട് ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു സമയവും ഒമ്പതിലാണ് ശനി. കണ്ടക ശനിയോ ഏഴര ശനിയോ ഒന്നുമില്ല. മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാർ. യമൻ യമനാണ് അതിൻ്റെ ദേവത. അപ്പം ഭരണി നക്ഷത്രക്കാർ പൊതുവേ അല്പം ഗർവിഷ്ഠരായിട്ടുള്ള സ്വഭാവമാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്നതും പെട്ടെന്ന് എടുത്തുചാടി സമ്പാദിക്കുന്നതും പെട്ടെന്ന് ശത്രുക്കളെ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇപ്പോൾ ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് അല്പാൽപമുള്ള ഈശ്വരാധീനമുള്ള ഒരവസ്ഥാന്തരമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. ഭരണി നക്ഷത്രം ഭരണി പൂര പൂരാടം ശുക്രദശയിലെ ജനനമാണ്. പിന്നെ ഗ്രഹങ്ങളുടെ ദശാകാലം നമ്മൾ അർത്ഥദശ വെച്ച് കൂട്ടുമ്പോൾ ശുക്രനിലാണ് അവരുടെ ജനനം. അപ്പോൾ അവർ ജനിച്ചു കഴിയുമ്പോൾ തന്നെ ഭരണി നക്ഷത്രം ദേവീ സങ്കല്പമുള്ളൊരു നക്ഷത്രമാണ്. അവർ ജനിച്ചു കഴിയുമ്പോൾ തന്നെ ശുക്രദശയിലുള്ള ജനനമാണ്. ആ ശുക്രദശ അവരുടെ കുടുംബത്തിനും കുടുംബക്കാർക്കും മാതൃ മാതൃതയിലുള്ള ആൾക്കാർക്കും പിതൃതാവസ്ഥയിലുള്ള ആൾക്കാർക്കുമൊക്കെ സൗഖ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാക്കി തരുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. പെട്ടെന്നുള്ള ദേഷ്യം, പെട്ടെന്ന് എടുത്തിയാടിയുള്ള സംസാരം, ഇതൊക്കെ ഭരണി നക്ഷത്രക്കാരെ കൂടുതൽ ദോഷത്തിലേക്ക് വകവരുത്തുന്നതായിട്ടുള്ളൊരവസ്ഥ കൂടെ കണ്ടിട്ടുണ്ട്. എന്നാൽ മാനസികമായിട്ട് വളരെ പാവ മനുഷ്യരാണ്. മനസ്സിൽ ഒന്നുമില്ല എന്ന് എന്ന് പറയാൻ പറ്റത്തില്ല. ഗർവമുള്ളതാണ്, ഇച്ചിരി അസൂയ, കുശുമ്പ്, ഇതൊക്കെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത്. അത് പരസ്യമായിട്ട് പൊതുവിൽ കാണിക്കാത്ത ആൾക്കാരുമാണ്. എന്നാൽ അകത്ത് ദയയുള്ള ആൾക്കാരാണ്. എന്തൊരു കാര്യത്തിനൊരു ദയ ദയ കാണും. ആരെങ്കിലും ക്രൂരമായിട്ട് സംസാരിച്ചാൽ തന്നെ ഇച്ചിരൂടെ കഴിയുന്ന സമയത്ത് മാറിയിരുന്ന് കരയുന്ന ഒരവസ്ഥ ഉണ്ടാവും. അല്ലെ, സ്വന്തം കുട്ടികളെ പോലെ ആണെങ്കിലും രണ്ടടി അടി കൊടുത്തു കഴിഞ്ഞാൽ ആ ദേഷ്യത്തിൻ്റെ പുറത്ത് ആ പവർ, ആ പ്രൗഢി അവർ കാണിച്ച് നിൽക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. പെട്ടെന്നുള്ള പിന്നെ ദേഷ്യം, അതുപോലെ തന്നെ പ്രാസംഗികരാണ്. ഏത് കാര്യത്തിനും തർക്കിച്ചു വിജയിക്കാൻ ഇവരെ കഴിഞ്ഞ് വേറെ ആരുമില്ല. എന്ത് കാര്യം ചോദിച്ചാലും അവർ ആ തർക്കം കൊണ്ട് ഒരു കള്ളത്തരം കള്ളം കാണിച്ചാൽ പോലും ആ കള്ളത്തിനെ ന്യായീകരിച്ച് അവർ തർക്കിച്ച് വിജയിക്കുന്നതായിട്ടുള്ളൊരവസ്ഥ. അതുപോലെ രാഷ്ട്രീയ സ്വാധീനങ്ങളെ രാഷ്ട്രീയാവസ്ഥയൊക്കെ ഉള്ളതായിട്ടുള്ളൊരവസ്ഥയാണ് ഭരണി നക്ഷത്രക്കാർക്ക്. നല്ല വസ്ത്രങ്ങൾ ഉടുത്തു പോകുവാനും അതുപോലെ അന്നഭോജനം, അതുപോലെ ഇഷ്ടംപോലെ ആഹാരം കഴിക്കാനുള്ള യോഗം, ആഹാരത്തോടുള്ള ആർത്തി എന്നല്ല, ആഹാരത്തോടുള്ള കമ്പം കൂടുതലാണ്. സമയാസമയത്ത് ഭക്ഷണം കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ആൾക്കാരുമായിട്ട് പരിചയപ്പെടുക, മറ്റുള്ളവരിൽ നിന്നും മുന്തിയതായിട്ടുള്ളൊരു അവസ്ഥാന്തരത്തിൽ നടക്കുക. അല്ലെ ധനം ഉണ്ടെങ്കിൽ, അത് തന്നെയല്ലേ ഇവർക്കൊക്കെ ഒരു കാര്യമുണ്ട്, കടമുണ്ടെങ്കിൽ തന്നെയോ അല്ലെ ധനം ഇല്ലെങ്കിൽ തന്നെയോ ഉള്ള ഒരവസ്ഥാന്തരത്തിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഉള്ള ഒരവസ്ഥാന്തരത്തിലായിട്ട് സഞ്ചരിക്കുന്നതായിട്ടുള്ള മറ്റുള്ളവരെ സഹായിക്കാൻ വളരെ താല്പര്യമുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ സഹായഹസ്തം നീക്കുമ്പോഴും അവരുടെ മനസ്സിൽ രണ്ട് താല്പര്യങ്ങൾ കാണും. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും രണ്ട് താല്പര്യങ്ങൾ കാണും. ഇപ്പം ഏതെങ്കിലും ഒരു സ്ഥലം വരെ പോവുക, അല്ലെ തിരുവനന്തപുരം വരെ പോകുന്നു. അപ്പം തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ ഒരു കാര്യം സാധിക്കാനാണെന്ന് പോയെങ്കിൽ രണ്ട് കാര്യം സാധിച്ചുകൊണ്ട് വരാനുള്ള അവസ്ഥാന്തരം അവരുണ്ട്. വിശ്വസിക്കപ്പെടാൻ പറ്റുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇവർ പൊതുവെ കുടുംബ ജീവിതത്തിൽ ചെറിയ അലോരസങ്ങളും കാര്യങ്ങളും, കുടുംബ ബന്ധങ്ങൾക്ക് അലോരസങ്ങളും കാര്യങ്ങളും, ഇവർക്ക് കിട്ടുന്ന ഭാര്യയോ ഭർത്താവോ അന്യോന്യം ഒരു പരസ്പര വിദ്വേഷങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് സമയസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ വരുമ്പോഴാണ്. അതുപോലെ സ്പോർട്സ്, സംഗീതം, ഇതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണ് ഭരണ ഭരണി നക്ഷത്രക്കാരായിട്ടുള്ള കലാപരമായിട്ട് ചിന്തയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് സിനിമ, സീരിയൽ, സ്പോർട്സ്, മറ്റു കാര്യത്തിലൊക്കെയുള്ള ഭരണി നക്ഷത്രക്കാരുണ്ട്. ഇവരൊക്കെ നന്മ മാത്രം ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ ഇവരുടെ പ്രധാനപ്പെട്ട വിഷയം ഇച്ചിരി അസൂയ കൂടുതലുള്ള ആളാണ് കേട്ടോ. അസൂയ ഇച്ചിരി കുശുമ്പ ഇച്ചിരി ഇത്, അത് മനസ്സിൽ മാത്രം. പക്ഷെങ്കിൽ ഒരിക്കലും വഞ്ചിക്കണമെന്നോ മറ്റൊരാളെ ദ്രോഹിക്കണമെന്നോ അന്യഥാ ഉള്ള പണം സ്വീകരിക്കണമെന്നോ ഒന്നും അവർക്ക് താല്പര്യം. സ്വപ്രയത്നം കൊണ്ട് മറ്റുള്ളവരുടെ അടുക്കൽ മുൻപന്തിയിൽ നിൽക്കണമെന്നും നല്ല ഗൃഹങ്ങളുണ്ടാവണമെന്നും നല്ല ഭൂമി വേണമെന്നും നല്ല വാഹനം വേണമെന്നും നല്ല ഭർത്താവ് വേണമെന്നും നല്ല മക്കൾ വേണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഈ ഭരണി നക്ഷത്രത്തിന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം വരെ വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നുണ്ട്. ആ മാറ്റം വരുമ്പോൾ എട്ടിലേക്കാണ് വരുന്നത്. അഷ്ടമത്തിൽ വരുന്നതായിട്ടുള്ള വ്യാഴം ചെറിയ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ ചെയ്യാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ തടസ്സമുണ്ടാകാനുള്ള ചെറുപ്പക്കാരികളായിട്ടുള്ള ആൾക്കാർക്ക്, ചെറുപ്പക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയല്ല, സ്വർണം, കാഞ്ചന കാഞ്ചന സ്വർണ്ണമേ, അല്ലെങ്കിൽ പുതിയ വസ്ത്രങ്ങളെ, പുതിയ ജോലി കിട്ടാൻ, പ്രമോഷൻ കിട്ടാൻ, ബന്ധു സഹകരണങ്ങളെ, ഇതൊക്കെ ഉണ്ടാകാൻ ഈ ഒക്ടോബർ മാസത്തിന് മുമ്പ് സാധ്യതാവസ്ഥയുള്ളൊരു നക്ഷത്രം കൂടാണ് ഈ ഭരണി നക്ഷത്രക്കാർക്ക്. അതുപോലെ അന്യദേശത്തിൽ വസിക്കാൻ താമസി അന്യദേശത്തിൽ വസിക്കുന്നവർക്ക് ചില കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഏകദേശമൊക്കെ സുഖവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, സ്വപ്രയത്നം കൊണ്ട് ചില വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഇവർക്ക് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഇവർ എത്ര ആൾക്കാരെ സഹായിച്ചാലും അവർ തിരിച്ചുള്ള സഹായാവസ്ഥ വളരെ കുറവായിരിക്കും. പക്ഷേ ഇവർക്ക് എപ്പോഴും ഒരു സഹായി കാണും. കാര്യം എന്താ വെച്ചാൽ ഒരു സഹായഹസ്തം നീട്ടി നിൽക്കാനായിട്ട് ഒരാൾ കാണും. ആ സഹായി അവരുടെ കൂടെ തന്നെ കാണും. പക്ഷെ അവർ പോലും ഇവരെ ചതിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥാന്തരവും കണ്ടു വരുന്നുണ്ട് ഭരണി നക്ഷത്രക്കാർക്ക്. അപ്പം ഭരണി നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയൊക്കെ പ്രസാദിപ്പിക്കുന്നത് നല്ലതായിരിക്കാം. ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർ പിതാവിൻ്റെ പള്ളിയിൽ പോയി മൂന്നമ്മേ കുർബാന, അഞ്ചമ്മേ കുർബാന ഇതൊക്കെ ചെയ്യുന്ന ഏറ്റവും നല്ലതായിരിക്കും. വ്യാഴാഴ്ച ഉപവാസം അനുഷ്ഠിക്കുന്നത് നല്ലതായിട്ടും നല്ലതായിരിക്കും. അതുപോലെ മുസ്ലിം ആൾക്കാരാണെങ്കിൽ യാസിൻ ഓതു, ആയത്തിക്കുർസി, ഓത്തുളക്ക് ഓതുന്നതൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു അവസ്ഥാന്തരമായിരിക്കും ഭരണി നക്ഷത്രത്തിൽ പിറന്നവർക്ക്. ഭരണി നക്ഷത്രത്തിൽ പിറന്ന എല്ലാ നന്മകളും ഉണ്ടാവെങ്കിലും അവസാന ഘട്ടം വരുമ്പോൾ പിന്നെ ഒരു ആയുർ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇവർക്ക് ചെറിയ ചെറിയ രോഗങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഷുഗറ്, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനം, ഉദര സംബന്ധമായിട്ടുള്ള അസുഖം ഇവരെ ഒരു പതിനെട്ട് വയസ്സിന് ശേഷം വിടാതെ പിന്തുടരുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് ഇവർക്ക് ഒരു മുപ്പത്തിമൂന്ന് വരെ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥയും ധനം മറ്റൊരാളിൽ നിന്ന് കടം പറ്റുകയും ചില ഒരു ഗതിസ്ഥാനത്തിന് തടസ്സം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള അവസ്ഥയാണ്. അത് കഴിയുമ്പോൾ തൊട്ട് ഇവർക്കൊരു അടിസ്ഥാനവും ധനം, വാഹനം, വസ്ത്രാഡംബര സാധനം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലുള്ള നക്ഷത്രമാണ്. വളരെ നല്ല ദൈവിക ചൈതന്യമുള്ളൊരു നക്ഷത്രം കൂടാണ് ഭരണി നക്ഷത്രം. വിശ്വസിക്കാവുന്നതും ഒക്കെയുള്ള നാളുകാരാണ്. ഇച്ചിരി ഗർവം, അസൂയയും കുശുമ്പും ഒക്കെ ഇച്ചിരി കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അതൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ആൾക്കാരോട് പെരുമാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്വഭാവവും നല്ല ഐശ്വര്യവും നല്ല സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.